രണ്ട് മുന്നണികളും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്, ആരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു മത്സരം. അദ്ദേഹം പറഞ്ഞതിൽ പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ചല്ലേ? എന്തിനാണ് എല്ലാ കാര്യങ്ങളും ഒരു മതത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് കൂടെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന തീവ്രവാദികൾ കുറേ പേരെയൊക്കെ പോലീസ് അവർ എൻ ഐ എ വന്ന് പിടിച്ചു. ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോൾ എസ് ഡി പി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം പൊതുസമൂഹത്തിലുണ്ട്. അവരുമായിട്ട് കൈകോർത്ത് നടക്കുന്ന ആരാണ്? ഈ രണ്ട് കൂട്ടരുമല്ലേ? ഇതിനകത്ത് എന്താണ് വർഗീയത? വർഗീയത പറയുന്നത് അവിലും മലരും കുന്തി കുന്തിരിക്കമാണ് വർഗീയത പറയുന്നത്. അല്ലെങ്കിൽ പണ്ട് ലീഗുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് അമ്പലത്തിൻ്റെ നടയിൽ കെട്ടിത്തൂക്കി കൊല്ലുമെന്ന്. അതാണ് വർഗീയത. അതിനെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല?
നമസ്കാരം. മുസ്ലിമും ക്രിസ്ത്യാനിയും നന്നായി, മുസ്ലിം ലീഗിൽ എല്ലാവരും മുസ്ലിങ്ങളായിട്ടും അത് മതേതര പാർട്ടി എന്ന് പറയുന്നു. ഇതായിരുന്നു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally nateshanന്റെ പരാമർശം. ഈ പരാമർശം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് bjpയുടെ സംസ്ഥാന general secretary Shri Anoop Antony. ഈ vellapally nateshanന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ നിലവിലിപ്പോൾ വിവാദമായിരിക്കുന്നത്. അതായത് ക്രിസ്ത്യാനി മുസ്ലിമും നന്നായി, മുസ്ലിം ലീഗിൽ എല്ലാവരും മുസ്ലിങ്ങളായിട്ടും അത് മതേതര പാർട്ടിയായി എന്നാണ് അദ്ദേഹം പറയുന്നത്. bjpയുടെ ഈ ഒരു വിഷയത്തിലുള്ള നിലപാട് എന്താണ്?
ഒന്നാമത്തെ കാര്യം, kerala ഇപ്പോൾ കടന്നു പോകുന്നത് പ്രീണന രാഷ്ട്രീയത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ കൂടിയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്താണ് കണ്ടത്? രണ്ട് മുന്നണികളും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്, ആരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും വർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു മത്സരം. വികസനത്തിൻ്റെ കാര്യമൊന്നും അവർക്ക് ചർച്ച ചെയ്യാനില്ലായിരുന്നു നിലമ്പൂരിൽ. അന്നേരം അവർ ചർച്ച ചെയ്തതും അവർ കൂട്ടുകൂടിയതുമെല്ലാം വർഗീയ ശക്തികളുമായിട്ടും രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടും പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ഉദാ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സംഘടനകളുമായിട്ടാണ് അവർ കൂട്ടുകൂടിയത്. ഇപ്പോൾ ഉദാഹരണത്തിന് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കോൺഗ്രസ് കൂട്ടുകൂടി, അല്ലെങ്കിൽ പി ഡി പിയുമായിട്ട് സി പി എം കൂട്ടുകൂടി എന്ന് പറഞ്ഞാൽ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വളരെ നമ്മൾ വളരെ ഭീകരമായ ഒരു സാഹചര്യത്തിൽ കൂടാണ് ഇപ്പോൾ kerala കടന്നു പോകുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്രയും കരുത്തോടുകൂടി ധൈര്യത്തോടുകൂടി ഈ പ്രീണന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയാണ് ശ്രീ vellapally nateshan അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വഴി ചെയ്തത്. അതിന് കാരണം അദ്ദേഹത്തിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സമുദായവും പൊതു kerala ത്തിൻ്റെ പൊതുസമൂഹവും ഇപ്പോൾ നേരിടുന്ന ഈ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ അപകടം എന്താണെന്ന് വ്യക്തമായിട്ട് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം പൊതുസമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ വരെ പോയി അത് തൊട്ടറിയാൻ കഴിവുള്ള ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പം അത് അദ്ദേഹത്തിന് വ്യക്തമായി ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ പ്രീണന രാഷ്ട്രീയത്തെക്കുറിച്ചല്ലേ? എന്തിനാണ് എല്ലാ കാര്യങ്ങളും ഒരു മതത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് കൂടെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്? പ്രീണന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുമ്പോൾ അതിനെ പിന്തുണയ്ക്കാനല്ലേ ഇവർ ശ്രമിക്കേണ്ടത്? അതേസമയം അദ്ദേഹത്തെ വേട്ടയാടാൻ നോക്കുന്നു. ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രീ vellapally നടേശനെ വേട്ടയാടാൻ നോക്കുന്നു. ഒരിക്കലും B J P ശ്രീമാൻ vellapally നടേശനെ വേട്ടയാടുന്നതിന് ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അതിന് വിട്ടുകൊടുക്കില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പം നമ്മുടെ ഇവിടുത്തെ പുതിയ D G P Ravada Chandrasekhar അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, പോപ്പുലർ ഫ്രണ്ടിലുണ്ടായിരുന്ന തീവ്രവാദികൾ കുറേ പേരെയൊക്കെ പോലീസ് അവർ എൻ ഐ എ വന്ന് പിടിച്ചു, ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പോൾ എസ് ഡി പി എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം പൊതുസമൂഹത്തിലുണ്ട്. അവരുമായിട്ട് കൈകോർത്ത് നടക്കുന്ന ആരാണ്? ഈ രണ്ട് കൂട്ടരുമല്ലേ, ഈ പറയുന്ന ഇടതുപക്ഷവും കോൺഗ്രസും. അതിനെക്കുറിച്ച് അവരെന്താ ഒരു അക്ഷരം മിണ്ടാത്തത്? ഞങ്ങൾ ഭരണഘടനയിൽ വിശ്വസിക്കില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളും അവരോടൊപ്പം തോളോട് തോള് കൈ കൈയിട്ട് നടക്കാൻ കോൺഗ്രസ്സുകാർക്കും ഇടതുപക്ഷക്കാർക്കും പറ്റും. എന്നിട്ട് കയ്യിലൊരു ഭരണഘടനയുടെ ഒരു കോപ്പിയും പിടിച്ചുകൊണ്ട് നടക്കും, ഇരട്ടത്താപ്പിൻ്റെ രാഷ്ട്രീയം. എന്നിട്ട് ശ്രീമാൻ vellapally nateshan സമൂഹത്തിലെ ഒരു യാഥാർത്ഥ്യം തുറന്നു കാട്ടുമ്പോൾ അദ്ദേഹത്തെ ആക്രമിക്കുന്നത് ഒരു ഇരട്ടത്താപ്പിൻ്റെ അങ്ങേ അറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ഇവർ റവഡ ചന്ദ്രശേഖർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ ഗൗരവം പരിശോധിച്ചുകൊണ്ട് അതിന് ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്. എല്ലാ കാര്യത്തിലും vellapally നടേശനെ ആക്രമിക്കുന്ന ഇവർ എന്തുകൊണ്ടാണ് അവലും മലരും കുന്തിരിക്കവും പറഞ്ഞപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്നത്? അവരും അവലും മലരും കുന്തിരിക്കവും ഏത് രണ്ട് സമുദായങ്ങളെയാണ് ടാർഗറ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. ആ സമയത്ത് എന്താണ് ഇവർക്കാർക്കും നോവാഞ്ഞത്? അല്ലെങ്കിൽ ഇപ്പം പാലാ ബിഷപ്പിനെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഇവരുടെ വായിൽ നാക്കില്ലായിരുന്നോ? അങ്ങനെ ഓരോ വിഷയങ്ങളിലും ഇവർ സെലക്റ്റീവായി മാത്രം ഒരു പർട്ടിക്കുലർ, അതും ഒരു വിഭാഗമെന്ന് ഞാൻ പറയില്ല, ഒരു പർട്ടിക്കുലർ ഒരു ചെറിയ ഗ്രൂപ്പ്, അതും തീവ്രവാദത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന kerala ത്തിലെ ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു സംസ്ഥാനമായി kerala ത്തെ മാറ്റിയ ആ ഗ്രൂപ്പ്, ഹമാസ് തീവ്രവാദികളെയും I S I എസിനെയും ഒക്കെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആ ഗ്രൂപ്പിനൊപ്പം നിൽക്കുന്ന ആളുകൾക്കെതിരെയാണ് ശ്രീമാൻ vellapally nateshan പറഞ്ഞത്. അതിനകത്ത് അതൊരു യാഥാർത്ഥ്യബോധത്തോടു കൂടി പറഞ്ഞ കാര്യമാണ്. അതിനകത്ത് യാതൊരു തെറ്റുമില്ല.
ഈ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പരാമർശത്തെ വർഗീയ പരാമർശം എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ എല്ലാം തന്നെ ആക്കി മാറ്റുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിയത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനെ ശ്രീമാൻ vellapally nateshan പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളൊരു ഒരു വസ്തുത മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ സൂംബ ഡാൻസിൻ്റെ വിഷയം വന്നു, അല്ലെങ്കിൽ ഇവിടെ അവധി കൊടുക്കുന്നതിനെക്കുറിച്ച്, വെള്ളിയാഴ്ച അവധി കൊടുക്കുന്നതിനെക്കുറിച്ചും മറ്റുമൊക്കെ ചർച്ച വന്നു. എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഒരു വിഭാഗത്തിലെ ഒരു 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 കൂട്ടം ആളുകളാണോ kerala ത്തിലെ ഓരോ പോളിസികളും തീരുമാനിക്കുന്നത്? ഇത് ആണ് vellapally nateshan ചോദ്യം ചെയ്തത്. വർഗീയതയൊന്നുമല്ല, അത് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെയും ഇവിടുത്തെ ലാർജർ സൊസൈറ്റിയുടെയും പ്രശ്നങ്ങളെ അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ജനസമൂഹത്തിൽ വെക്കുക മാത്രമാണ് ചെയ്തത്. ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന രീതിയിൽ ഇടതുപക്ഷവും കോൺഗ്രസും മാറുന്നതിനെ ചോദ്യം ചെയ്തതാണ്. അല്ലാതെ ഇതിനകത്ത് വർഗീയതയോ, ഇതിനകത്ത് എന്താണ് വർഗീയത? വർഗീയത പറയുന്നത് അവലും മലരും കുന്തി കുന്തിരിക്കമാണ് വർഗീയത പറയുന്നത്. അല്ലെങ്കിൽ പണ്ട് ലീഗുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് അമ്പലത്തിൻ്റെ നടയിൽ കെട്ടിത്തൂക്കി കൊല്ലുമെന്ന്. അതാണ് വർഗീയത. അതിനെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? അതിനെയൊന്നും ചോദ്യം ചെയ്യാതെ ജമാഅത്ത് ഇസ്ലാം, ഈ Kerala Jamaat Islami എന്ന് പറയുന്ന സംഘടന അത് വർഗീയ ശക്തിയല്ലേ? അല്ല, ഇവരെന്താ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? ഈ ഇടതുപക്ഷവും കോൺഗ്രസും ഒരേപോലെ. കാരണം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ തലവനായിട്ടുള്ള അവരുടെ സംസ്ഥാനത്തെ അമീർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ രണ്ട് കൂട്ടരോടൊപ്പം കാലാകാലങ്ങളായി കൂട്ടി കൂടി പോകുന്ന ആളുകളാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഭരണഘടനയെ ഞങ്ങൾ അംഗീകരിക്കില്ല, ഇവിടുത്തെ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിലനിൽപ്പിന് വേണ്ടി മാത്രം ഞങ്ങൾ പറയുന്ന ഒരു ഇരട്ടത്താപ്പാണ്, ഇതൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അവരോടൊപ്പം കൂട്ടുപിടിക്കുന്നതല്ലേ വർഗീയത? അപ്പം യഥാർത്ഥത്തിൽ വർഗീയത. vellapally nateshan പറഞ്ഞത് സ്വന്തം സമുദായത്തിൻ്റെയും ഇവിടുത്തെ ലാർജർ സൊസൈറ്റിയുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തായാലും anoop antony ഉൾപ്പെടെയുള്ളവർ പറയുന്നത് vellapally nateshan പറഞ്ഞിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്, അത് വർഗീയവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.